ആലോചിച്ചോളൂ.
പോയാൽ മതി എന്ന് പറഞ്ഞാൽ അത് മറുപടി പറയാൻ ഇപ്പൊ സൗകര്യമില്ല, അത്രേ ഉള്ളൂ.
ആ ദൃശ്യങ്ങൾക്ക് ആ ദൃശ്യങ്ങൾക്ക് സംസ്ഥാനത്ത് ഇടതുപക്ഷം വലിയ വില കൊടുക്കേണ്ടി വരും. ഏറ്റവും ചുരുങ്ങിയത് രണ്ട് പതിറ്റാണ്ടായിട്ടെങ്കിലും കേരള രാഷ്ട്രീയത്തെ ഗൗരവത്തോടെ നോക്കിക്കാണുന്ന ഒരാളെന്ന നിലയ്ക്ക് ഞാൻ ഉത്തരവാദിത്തത്തോടെ പറയുന്നു, ആ ദൃശ്യങ്ങൾക്ക് പാർട്ടിക്ക് വലിയ വില കൊടുക്കേണ്ടി വരും.
അല്ല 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 അല്ല, താങ്കളുടെ സർട്ടിഫിക്കറ്റ് എന്തായാലും അതിന് വേണ്ട. വില കൊടുക്കണമെങ്കിൽ ഞങ്ങൾ കൊടുത്തോളാം.
ആൾക്കൂട്ട ആക്രമണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസ്ഥാനത്ത് ഒരു ഇലക്ഷൻ റിസൾട്ടിന്റെ ദിവസം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് നിയന്ത്രിക്കാൻ കഴിയാത്ത പോലീസ് സംവിധാനത്തെയും ആ പോലീസ് സംവിധാനത്തിന് നേതൃത്വം കൊടുക്കുന്ന ആഭ്യന്തര വകുപ്പിനെയും എന്ത് പേര് ചൊല്ലി വിളിക്കണമെന്ന് കൂടി പറഞ്ഞു വെച്ച് പോകും. അങ്ങ് ആലോചിച്ചു.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാചകം, ഇഷ്ടമുള്ള വീഡിയോ, ഇഷ്ടമുള്ള വാക്ക്, ഇതെല്ലാം നാലാം തൂൺ എന്ന രൂപത്തിൽ പ്രയോറിറ്റിയുടെ ഭാഗമായി നിങ്ങൾ സെലക്ട് ചെയ്തോളൂ.
ശരി,
പക്ഷെ ഞാൻ ഇന്നതാ മറുപടി പറഞ്ഞിട്ട് പോകണമെന്ന് പറയാൻ താങ്കൾക്ക് ഒരു അധികാരമില്ല. ഞാൻ കൃത്യമായി പറഞ്ഞു, എന്റെ പാർട്ടിയുടെ നിലപാട് പ- മനസ്സിലാകുന്ന ഭാഷയിൽ ഞാൻ പറഞ്ഞു.
ഇല്ല, എനിക്കൊരു അധികാരവുമില്ല. പക്ഷെ ഞാൻ അങ്ങയോട് ആ മറുപടിക്ക് വേണ്ടിയാണ് ചോദിച്ചത്. സംസ്ഥാനത്ത് അക്രമി സംഘം അക്രമി സംഘം അഴിഞ്ഞാടുന്ന നിലയ്ക്ക് ഒരു ഇലക്ഷൻ റിസൾട്ടിന്റെ ദിവസം ക്രമസമാധാനം കൈവിട്ടു പോയിട്ടുണ്ട് എങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ് എന്നേ ഞാൻ ചോദിച്ചുള്ളൂ.
താങ്കൾക്ക് അത് മനസ്സിലാവുമെങ്കിൽ ഭാഷ മനസ്സിലാകട്ടെ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അക്രമം ഞങ്ങളുടെ വഴിയല്ല. പക്ഷേ ഞങ്ങളെ യാതൊരു പ്രകോപനമില്ലാതെ ആക്രമിക്കാൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും സഖാക്കൾ അതിനെ ചെറുക്കും.
പക്ഷേ കെ എസ് അരുൺകുമാർ, അടുക്ക് കെ എസ് അരുൺകുമാർ, അടുക്ക് കെ എസ് അരുൺകുമാർ, ഒന്ന് ഒറ്റ കാര്യം ആലോചിച്ചോളൂ.
അതുകൊണ്ട് കട്ട് ചെയ്ത വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോയും കാണിച്ചിട്ട് ആ വീഡിയോയ്ക്കൊക്കെ മറുപടി പറഞ്ഞു പോയാൽ മതി എന്ന് പറഞ്ഞാൽ അത് മറുപടി പറയാൻ ഇപ്പൊ സൗകര്യമില്ല, അത്രേ ഉള്ളൂ.
അടുക്ക് കെ എസ് അരുൺകുമാർ ഒറ്റ കാര്യം ആലോചിച്ചോളൂ. ആ ദൃശ്യങ്ങൾക്ക് ആ ദൃശ്യങ്ങൾക്ക് സംസ്ഥാനത്ത് ഇടതുപക്ഷം വലിയ വില കൊടുക്കേണ്ടി വരും. ഏറ്റവും ചുരുങ്ങിയത് രണ്ട് പതിറ്റാണ്ടായിട്ടെങ്കിലും കേരള രാഷ്ട്രീയത്തെ ഗൗരവത്തോടെ നോക്കിക്കാണുന്ന ഒരാളെന്ന നിലയ്ക്ക് ഞാൻ ഉത്തരവാദിത്തത്തോടെ പറയുന്നു, ആ ദൃശ്യങ്ങൾക്ക് പാർട്ടിക്ക് വലിയ വില കൊടുക്കേണ്ടി വരും.
അല്ല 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 അല്ല, താങ്കളുടെ സർട്ടിഫിക്കറ്റ് എന്തായാലും അതിന് വേണ്ട. വില കൊടുക്കണമെങ്കിൽ ഞങ്ങൾ കൊടുത്തോളാം.
ആ ശരി, അല്ല, നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കും.
അല്ല, വില കൊടുക്കണമെങ്കിൽ കൊടുത്തോളാം. ഇതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള അതിക്രമങ്ങളെയും ആക്രമണങ്ങളെയും ചെറുത്തു തോൽപ്പിച്ച് ശക്തമായിട്ടുള്ള പ്രതിരോധ നിര കെട്ടിപ്പടുക്കി തന്നെയാണ് ഈ പാർട്ടി ഇങ്ങനെ ആയത്.
നിങ്ങൾ തിരുത്തുമോ? നിങ്ങൾ എന്തായാലും തിരുത്താൻ ഉറച്ചിരിക്കുകയാണല്ലോ. നിങ്ങൾ തിരുത്താൻ ഉറച്ചിരിക്കുകയാണല്ലോ. ഇതുകൂടി തിരുത്തു. അടുക്ക് കെ എസ് അരുൺകുമാർ, കേരള രാഷ്ട്രീയം അങ്ങ് പറഞ്ഞതുപോലെ അങ്ങ് പറഞ്ഞതുപോലെ അക്രമാസക്തമായതിലേക്ക് പോകാതിരിക്കാനുള്ള ഒരു സാധാരണ പൗരന്റെ ഒരു സാധാരണ പൗരന്റെ ഏറ്റവും എളിയ ഏറ്റവും വലിയ അഭിപ്രായ പ്രകടനമായി കണ്ടാൽ മതി അങ്ങ്.
നിങ്ങളാരും വര- വിരിച്ചു തന്ന പച്ചപ്പരവതാനിയിലൂടെ അല്ല, മാതൃഭൂമി വിരിച്ചു തന്ന പച്ചപ്പരവതാനിയിലൂടെ അല്ലല്ലോ ഈ വളർന്നു വന്നത്, ഈ രൂപത്തിലായത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ നേരിടാൻ ഈ പാർട്ടിക്ക് കഴിയും. അതിന് മാതൃഭൂമിയുടെ ഒരു സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് വേണ്ട.
കഴിയട്ടെ, കഴിയട്ടെ, കഴിയട്ടെ. അല്ലല്ല, ഞാൻ അതിനൊന്നും ഇവിടെ ആർക്കും അല്ല അതിനൊന്നും ഇവിടെ ആർക്കും താല്പര്യവുമില്ല.
ഞങ്ങൾ അത് ജനങ്ങളുടെ മുന്നിൽ വിശദീകരിക്കും. ജനങ്ങൾക്ക് കൃത്യമായിട്ട് ജനങ്ങളെ അണിനിരത്തും. ഞങ്ങൾക്കതറിയാം.
അടുക്ക കെ എസ് അരുൺകുമാർ, ഞാൻ എന്റെ ഒരു അഭിപ്രായം, വോട്ട് ചെയ്യുന്ന ഒരാളെന്ന നിലയ്ക്ക് ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രം അങ്ങ് കണക്ക് കൂട്ടിയാൽ മതി. വോട്ട് ചെയ്യുന്നവരുടെ അഭിപ്രായത്തിന് ഒരു വിലയുണ്ടല്ലോ.
ഇലക്ഷനാകുമ്പം ജയവും പരാജയമൊക്കെ ഉണ്ടല്ലോ, അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പരാജയത്തെ അംഗീകരിക്കുക, അതായത് തോറ്റുവെന്ന് അംഗീകരിക്കുക. നമ്മൾ തോൽവി അംഗീകരിക്കാതെ സമൂഹത്തിലോട്ടിറങ്ങി അക്രമം അഴിച്ചു വിടുന്നത് ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്ക് യോജിച്ചല്ല. എന്താണ് ഈ കാണുന്നത്? നമ്മൾ ഗുജറാത്ത് കലാപത്തെക്കുറിച്ചൊക്കെ എപ്പോഴും സംസാരിക്കാറുണ്ട്. നമ്മുടെ നാട്ടിൽ ദൂരെ വടിവാളും മറ്റൊക്കെ ആയിട്ട് ഇറങ്ങി ഓരോ വീടുകളിലോട്ട് കയറി ചെല്ലുക, വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്ന മനുഷ്യനെ കാണിക്കുന്നു, അയാൾ ഭയക്കുന്നു, അയാൾ പിന്നെ എന്തോ പറഞ്ഞ് ഒരു പോകുന്നു. നമ്മൾ ഏത് നൂറ്റാണ്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്? അപ്പോൾ പരാജയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാക്കി അടുത്ത ഇലക്ഷൻ എങ്ങനെയെങ്കിലും ജയിക്കാനല്ല നോക്കണ്ടത്. ഇമ്മാതിരി പരിപാടിയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ആ നാട്ടിലെ മനുഷ്യർക്ക് എന്താ തോന്നുന്നത്? അവർ അടുത്ത പ്രാവശ്യവും അവർക്ക് വോട്ട് ചെയ്യാൻ തോന്നുന്നു? എനിക്ക് തോന്നുന്നില്ല അവർക്ക് വോട്ട് ചെയ്യാൻ തോന്നുന്നു. വീണ്ടും മാറ്റി കുത്തുകൊള്ളുകയുള്ളൂ. ജനത്തിന് കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ, പെൻഷൻ, ഇതൊക്കെ നമ്മൾ ടാക്സ് കൊടുത്തിട്ടില്ലേ, അല്ല വെറുതെ ഒന്നുമല്ല, ആരുടെയും കുടുംബസ്വത്തൊന്നുമല്ല. ഇവരുടെയൊക്കെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ ഇവരെല്ലാം എടുത്തു കൂടെ തരുന്നത് ഇവരുടെ വീട്ടിൽ നിന്നുള്ള സമ്പാദ്യം അല്ലെ പാർട്ടിയിൽ നിന്നുള്ള സമ്പാദ്യം പോലെയാണ്. തുടർഭരണം വീണ്ടും വരും, ത്രീ പോയിന്റ് ഓ എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അണികൾക്കും ആരാധകർക്കും ഭക്തർക്കൊക്കെ പറയാം, കുഴപ്പമില്ല. സാധാരണക്കാരായ ജനമുണ്ട്, അവരെന്താ ചെയ്യേണ്ടത്? അവർക്കെന്തെങ്കിലും പറയാൻ പറ്റുമോ? അവർക്ക് ആകെ കിട്ടുന്നൊരു അവസരം വോട്ട് ചെയ്യുമ്പോൾ അത് പ്രതികരിക്കുക എന്നുള്ളതാണ്. ഇത് ഞാൻ പറഞ്ഞില്ല, കോൺഗ്രസിൻ്റെ വിജയമല്ല ഇത്, കേരളത്തിലെ ഓരോ ജനതയുടെ വിജയമാണ്. അവരെല്ലാവരും മാതൃകാപരമായ രക്ഷാപ്രവർത്തനം നടത്തി, അത്രേ ഉള്ളത്. ഇതിപ്പം ഇങ്ങനെ കാണിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ന്യായീകരിക്കാൻ വന്നിരിക്കുന്ന ആൾക്കാർ, ഇദ്ദേഹം ഒരു അഭിഭാഷകനാണ്, ഇദ്ദേഹത്തിൻ്റെ നിയമവും നിയമവശങ്ങളൊക്കെ അറിയാവുന്നതല്ലേ. സമൂഹത്തിൽ അരാജകത്വം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാണിക്കുന്ന ആൾക്കാരെ ന്യായീകരിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കഷ്ടമാണ്. ഗുജറാത്ത് കലാപത്തെക്കുറിച്ചൊക്കെ വന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു ഇദ്ദേഹമൊക്കെ ഒരിടയ്ക്ക്. കലാപം, കലാപരാഷ്ട്രീയം ഒക്കെ പറയുമ്പോഴും ഇതാരാ അവിടെ ഭരിക്കുന്നത്? അപ്പോൾ ഈ അക്രമം നടത്തുന്ന ആൾക്കാർ ആരാണ്? ഭരിക്കുന്ന പാർട്ടിയുടെ ആൾക്കാർ തന്നെ ഇതൊക്കെ കാണിക്കുമ്പം വളരെ വിഷമം തോന്നുന്ന കാര്യമാണ്. ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ പാടില്ല. പ്രതികരിക്കുന്ന മീഡിയാസിനോട് പറയുന്നത് എന്താണ്? ഞങ്ങൾക്കതിനെ എങ്ങനെ എന്താണ് ഇത് അയാളൊക്കെ ഉദ്ദേശിക്കുന്നത്? നമ്മൾ ഒരു പ്രസ്ഥാനത്ത് നിൽക്കുമ്പോൾ ആ പ്രസ്ഥാനത്തോട് നമ്മൾ കൂറ് കാണിക്കണം. പക്ഷേ ആ പ്രസ്ഥാനം അക്രമത്തിലോട്ട് പോകുമ്പം അതിനെ തിരുത്തേണ്ടത് ഓരോ പ്രവർത്തകന്റെ ഡ്യൂട്ടിയാണ്. അധികാരികളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികാരത്തിൽ എത്തുന്നവരെ നമ്മുടെ അടുത്ത് വരുമ്പം ഭിക്ഷക്കാരനെ പോലെ കൈ നീട്ടും, അമ്മാതായോ അമ്മാതായോ എന്ന് പറയും. വോട്ട് കിട്ടി അധികാരത്തിൽ വന്നു കഴിയുമ്പം പ്രസ്ഥാനം വരുന്നത്, അതുവരെ ജനമാണ് വരുന്നത്. വോട്ട് വേണം വോട്ട് വേണം എന്നൊക്കെ പറയും. പക്ഷേ വോട്ട് കിട്ടിക്കഴിയുമ്പോൾ എന്താ കാണിക്കുന്നത്? ജനത്തിനോടൊരു അനുകമ്പ പോലും. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എന്താ കിടക്കപ്പുറത്ത് നിങ്ങൾ ആരാ, എന്താണിതൊക്കെ? പൊതുജനം നോട്ട് ചെയ്ത് വെക്കും. ഈ ആനപ്പക പോലെയാണ്, ഞാൻ നാളെ പറഞ്ഞ ആനപ്പക പോലെയാണ്. ആന എല്ലാം അനുഭവിക്കും, എല്ലാം ക്ഷമിക്കും, പക്ഷെ അവസരം കിട്ടുമ്പോൾ പാപ്പാനെ എടുത്തിട്ട് അലക്കും. അതാണ് ഇവിടുത്തെ ജനത ചെയ്തത്. എല്ലാം സഹിക്കും, ക്ഷമിക്കും. വോട്ട് ചെയ്യാൻ അവസരം അഞ്ച് വർഷം കൂടുമ്പോഴല്ലേ വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അവരെ വോട്ട് ചെയ്യാൻ അവസരം കിട്ടിയപ്പോൾ അവരവരുടേതായ രീതിയിൽ പ്രതികരിച്ചു. ഇപ്പോൾ വോട്ട് ചെയ്തല്ലാതെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? സാധാരണക്കായ മനുഷ്യരില്ലേ, അവർ വോട്ടിൽ കൂടെ പ്രതികരിച്ചു. പിന്നെ കോൺഗ്രസ് പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടൊന്നുമല്ല. പിന്നെ ഒരു പാട്ടുണ്ടല്ലോ, പോറ്റിയേ കേറ്റിയേ,
പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ ശാസ്താവിൻ ധനമും.
അത് തന്നെ. ഈ പാട്ടൂടെ നല്ലോണം പ്രയോജനം ചെയ്തു.